ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ട് ഫിഷ് എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ, ഹെൽത്തിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ Fish fry ചെയ്യാനായിട്ട് ആദ്യം തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം കേട്ടോ. ഒരു 5-6 വേപ്പില, അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് കേട്ടോ. എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുക്കുക. ഞാനിവിടെ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 6 വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഞാൻ കട്ട് ചെയ്തിടുന്നുണ്ട്. കട്ട് ചെയ്തിട്ടാലാണ് കേട്ടോ നല്ലോണം അരച്ചെടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്തിടുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പെരിഞ്ജീരകം, ഇനി കുരുമുളക് പൊടിച്ചത് ഒരു സ്പൂണ്, അതുപോലെ തന്നെ കാശ്മീരി മുളകും പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ലെമണിൻ്റെ നീര്. ലെമണിൻ്റെ നീര് കുരുപെടാതെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ലെമൺ നീര് ഒഴിച്ചു. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതിൽ ഒരു 2 സ്പൂണ് വെള്ളം കൂടി ചേർത്തിരുന്നു കേട്ടോ. എന്നിട്ടാണ് നല്ലോണം അരച്ചെടുത്തത്. വെള്ളം ചേർക്കാതെ എനിക്ക് അരഞ്ഞ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ 2 സ്പൂണ് വെള്ളം കൂടി ചേർത്തു. ഇനി നമുക്കിത് മീനിലേക്ക് മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ 3 മീൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ മീനാണ് ഇത്. വറ്റ മീനില്ലേ, അതിൻ്റെ ചെറുതാണ് കേട്ടോ. അപ്പോൾ 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം മീനൊക്കെ ഒന്ന് വരഞ്ഞ് എടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ വരഞ്ഞെടുക്കണം, എന്നാലാണ് മസാല ഒക്കെ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുള്ളൂ. ഇനിയിപ്പോൾ ഓരോ മീനിലേക്കും നമുക്ക് ഈ മസാലക്കൂട്ട് തേച്ച് കൊടുക്കാം. അപ്പം ഇതേത് ഫിഷിനാണെങ്കിലും ഈ മസാലക്കൂട്ട് ഇതേപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള മസാലക്കൂട്ടാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. എല്ലാ ഫിഷിലും മസാല തേച്ച് വെക്കുന്നുണ്ട് ഞാൻ. അപ്പം ഇത് നല്ല ടേസ്റ്റുള്ള ഫിഷാണ് കേട്ടോ. ഫ്രൈ ചെയ്താലും അതുപോലെ തന്നെ കറി വെച്ചാലും അതേ നല്ല ടേസ്റ്റുള്ള ഫിഷാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് നാളികേരപ്പാലാണ്. അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട് ഞാൻ. 1 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല കട്ടിക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ 1 കപ്പ് നാളികേരപ്പാലാക്കിയിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതേ മസാല തേച്ചിട്ടുണ്ട്. മിക്സിയിലെ ജാറാണ് കാണിച്ചത് കാലിയായിട്ടോ. ഇനി അതേ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. 1 കപ്പ് നാളികേരപ്പാൽ ഇതേ കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഈ മീനിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
അതിനുശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ ഫ്രിഡ്ജിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. ഇനി ഞാനിത് മീൻ വറുക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെസ്റ്റ് കേട്ടോ. ഇനി അതിലേക്ക് ആദ്യം തന്നെ ഈ നാളികേരപ്പാൽ, പാൻ ചൂടായി വന്നപ്പോൾ നാളികേരപ്പാൽ ഞാനിതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം മീനോൾ ഓരോന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നിങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു തലഭാഗമുള്ള ഭാഗത്ത് വെച്ചാൽ അടുത്ത മീൻ വെക്കുമ്പോൾ വാൽഭാഗം അങ്ങനെയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പാനിൽ നല്ലോണം ഇങ്ങനെ ഒതുങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മറിച്ചിടാനും സുഖം തന്നെയാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം അതിന് ശേഷം മസാല ഒക്കെ ഒന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുത്തിട്ട് ഞാനിതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തോ കേട്ടോ. ഉണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലും അതുപോലെ തന്നെ കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ അതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മീനൊന്ന് മറിച്ചിട്ടു. അപ്പോൾ ആദ്യത്തേത് കറക്റ്റായി മറിച്ചിട്ടു. രണ്ടാമത്തത് മറിച്ചിടുമ്പോൾ എനിക്കൊരു പേടി, ഒടിഞ്ഞു പോകുമെന്നുള്ളൊരു പേടിയിട്ടോ. അതുകൊണ്ട് ഞാൻ വേറൊരു തവിയും കൂടി എടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നാളികേരപ്പാലിൽ കിടന്ന് വെന്തോണ്ട് തന്നെ ഒന്ന് നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മറിച്ചിടാൻ എനിക്കൊരു പേടി തോന്നി. ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വീഡിയോയിലൊരു വൃത്തി ഉണ്ടാവില്ലല്ലോ കാണാൻ. അതുകൊണ്ടാണ് ഞാൻ 2 തവി യൂസ് ചെയ്തത്. ഇനി ഒരു 5 മിനിറ്റും കൂടിയും കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി മറിച്ചെടുത്തു. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ നാളികേരപ്പാലൊക്കെ ഒന്ന് വറ്റി മീനൊക്കെ ഒന്ന് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പം ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് അതിനെ കറക്റ്റായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലല്ലല്ലോ, നാളികേരപ്പാലിൽ കിടന്നിട്ടല്ലേ ആവുന്നത്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ പാനിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മസാലകളുണ്ടാവും. അപ്പോൾ അത് സൈഡിൽ നിന്നൊക്കെ എടുത്തിട്ടിട്ട് മീനിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ഒന്ന് പുരട്ടി ഒന്ന് പൊതിഞ്ഞ് കൊടുക്കുന്ന രീതിക്കൊന്ന് ആക്കി കൊടുക്കുക. അപ്പം മീനിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ മസാല ഒക്കെ നല്ല രീതിക്ക് തന്നെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ Fish fry നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. ഓയിലിൽ Fish fry ചെയ്യുമ്പോൾ എല്ലാവർക്കും പേടിയല്ലേ കഴിച്ചാൽ ഇനി കൊളസ്ട്രോളൊക്കെ കൂടുമെന്ന്. പക്ഷേ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പേടിയും കൂടാതെ തന്നെ കഴിക്കുക. അതുപോലെ തന്നെ ടേസ്റ്റിലൊരു വ്യത്യാസമില്ല കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് അതിനെക്കാട്ടിയും ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോഴാണ് കേട്ടോ. നാളികേരപ്പാലിൽ ഇങ്ങനെ കിടന്ന് വറ്റി ഇങ്ങനെ ഡ്രൈ ആയി വരുമ്പോഴാണ് സാധാ നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഫ്രൈ ചെയ്യണേക്കാട്ടിയും ടേസ്റ്റ് ഇതിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ധൈര്യമായിട്ടൊരു പേടിയില്ലാണ്ട് കഴിക്കുകയും ചെയ്യാം. Fish fry കഴിക്കാൻ മിക്കവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ Fish fry ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ Fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റുള്ള Fish fry ആണ്. എല്ലാവരും ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ.
അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നാലാണ് അത് കറക്റ്റായിട്ട് വെന്തും കിട്ടുള്ളൂ, അതുപോലെ തന്നെ മൊരിഞ്ഞും കിട്ടുള്ളൂ കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മസാല ഒക്കെ ഒന്ന് കരിഞ്ഞു പോകും, ഉള്ളിലേക്കൊന്നും കറക്റ്റ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളെ Fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഫിഷും ഇവിടുന്ന് എടുക്കുകയാണ്, പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ടില്ല, അടിപൊളി ആയിട്ടിത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പം നിർബന്ധമായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. ഞാനൊരു ഫിഷ് ഫ്രൈയുടെ വീഡിയോ വേറെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതാണ്. പക്ഷെ അതിൻ്റെ മസാല വേറൊരു സ്പെഷ്യൽ മസാലയാണ് അതിൽ ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആയിട്ടും വരാം. അപ്പം നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് എനിക്ക് വേണം. സപ്പോർട്ട് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഞാൻ എടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ കഴിച്ചു നോക്കാണ്. നല്ല രീതിക്ക് തന്നെ കുക്കായിട്ടൊക്കെ ഉണ്ട്. അപ്പം നല്ല കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. ചൂടോട് കൂടിയിട്ട് കഴിച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതേ രീതിക്ക് ഏത് ഫിഷ് വേണമെങ്കിലും ഇതുപോലെ ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ബായ്, thanks for watching.